എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്നിവിടെ ചർച്ചാ വിഷയം രത്നങ്ങളും രത്നധാരണത്തിനെ പറ്റിയാണ്. അപ്പം നമ്മൾ ഒരു പൃഷ്ടാവ് അഥവാ ഒരു വ്യക്തി രത്നധാരണം എങ്ങനെ നമ്മൾ ചെയ്യണമെന്നുള്ളതിന്റെ വിശകലനമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് അത് ഫോളോ അപ്പ് ചെയ്യാം, അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കി കാര്യങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുക. അല്ലാത്ത ആൾക്കാർ ഇതിനെ വിട്ടുകൊള്ളുക. അപ്പോൾ നമ്മൾ ഇവിടെ ആദ്യം മുതൽ നമ്മൾ ആദ്യം തന്നെ ഇപ്പം സൂര്യൻ സർവേശകാരകനാകുന്ന ആദിത്യനെ കൊണ്ടാണല്ലോ എല്ലാം തുടക്കവും എല്ലാം ആദിത്യനെ ആസ്പദമാക്കി തന്നെയാണ്, സൂര്യനെ കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ സൂര്യന്റെ രത്നമാകുന്ന മാണിക്യം. അപ്പോൾ നമ്മൾ എപ്പോഴാണ്, നമ്മൾ എന്തിനാണ്, എങ്ങനെയാണേലാണ് നമ്മൾ രത്നധാരണം ധരിക്കുന്നത്? ഇനിയും രത്നധാരണം ധരിക്കേണ്ട കാര്യം തന്നെ എന്താണെന്നുള്ളത് നമ്മളൊരു ഗ്രഹനില, നമ്മുടെ സ്വന്തം ഗ്രഹനില പഠിച്ച് നമ്മുടെ ഗ്രഹനില പ്രകാരം ഉള്ള ആ ഫലം നമുക്ക് കിട്ടുന്നില്ല എന്ന് ആദ്യമായിട്ട് പരിശോധിക്കണം. നമ്മുടെ ജാതകത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഗ്രഹനിലയിൽ ഗ്രഹങ്ങളുടെ സ്ഥിതി ലഗ്നം മുതൽ 12 ഭാവം വരെ എന്റെ മുൻപുള്ള എപ്പിസോഡുകളിൽ രത്നധാരണത്തിനെക്കുറിച്ച് ഞാൻ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എങ്കിലും ഞാൻ ഇന്ന് കുറച്ചുകൂടി വിശദമായിട്ട് ഞാനിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പം നമ്മൾ രത്നം എന്തിനു ധരിക്കണം? അല്ലെങ്കിൽ ധാരാളം ആൾക്കാർ എന്നെ മെസ്സേജ് ഇടാറുണ്ട്, വിളിച്ച് ചോദിക്കാറുണ്ട്, എന്റെ നക്ഷത്രം ഇന്നതാണ്, അല്ലെങ്കിൽ എന്റെ കൂറ് ഇന്നതാണ്. കൂറെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയെ ആസ്പദമാക്കിയാണ്. അപ്പം എന്റെ കൂറ് ഇന്നതാണ്, നക്ഷത്രം ഇന്നതാണ് ഒക്കെ പറഞ്ഞിട്ട്, അപ്പം നമ്മൾ അങ്ങനെയല്ല രത്നധാരണം ചെയ്യേണ്ടത്. അങ്ങനെയല്ല. ചില ജാതകങ്ങളിൽ ചില ഗ്രഹനിലയിൽ നോക്കിയാൽ നമുക്ക് രത്നം ധരിക്കേണ്ടതായിട്ടേ കാണുന്നില്ല. ധാരാളം ആൾക്കാരുടെ ഗ്രഹനില ഞാൻ വിശകലനം ചെയ്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർക്കൊന്നും രത്നം ധരിക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യം അറിയേണ്ടത്, രത്നം നമ്മൾ ധരിക്കണോ? അപ്പോൾ രത്നം ധരിക്കണമെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ ധരിക്കണം? ഗ്രഹനിലയിൽ ഏതെല്ലാം വിധത്തിൽ നമ്മൾ അതിനെ പഠിച്ചിട്ട് വേണം രത്നം ധരിക്കാൻ. ആരെങ്കിലും ഏതെങ്കിലും ജ്യോത്സ്യന്മാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ദേവജ്ഞന്മാരോ ആചാര്യന്മാരോ പറയുകയാണ് നിങ്ങൾ ഇന്ന രത്നം ധരിച്ചോളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ ധരിക്കേണ്ട കാര്യമില്ല. ഞാനതിനെ പരിപൂർണമായിട്ട് എതിർക്കുകയാണ്. എന്നുവെച്ചാൽ ഗ്രഹനിലയിലുണ്ട്, രത്നം ധരിക്കണോ വേണ്ടയോ, ഗ്രഹനില പ്രകാരമാണ് നമ്മൾ രത്നം ധരിക്കേണ്ടത്. അപ്പം നമുക്ക് സൂര്യനെ കൊണ്ട്, ആദിത്യനെ കൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. ആദിത്യന്റെ രത്നം മാണിക്യമാണ്. അപ്പം നമ്മൾ എപ്പോഴാണ് മാണിക്യം ധരിക്കേണ്ടത്? സൂര്യൻ ലഗ്നാധിപനായാൽ. ഇനിയും ഞാനിവിടെ ലഗ്നാധിപനായാൽ എന്ന് പറഞ്ഞതുകൊണ്ട് അത് നിങ്ങൾ ആ രീതിയിൽ ചിന്തിക്കണം. സൂര്യൻ സ്വന്തം രാശിയാകുന്ന ചിങ്ങം രാശിയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് സൂര്യന് പാപഗ്രഹങ്ങളുടെ യോഗമില്ല, പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയൊന്നുമില്ലെങ്കിൽ ആ സൂര്യൻ ബലവാനാണ്, സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്ന സൂര്യനാണ്. അപ്പോൾ ആ സൂര്യന്റെ ലഗ്നാധിപനായാൽ പോലും ചിങ്ങം ലഗ്നമായിട്ട് സൂര്യൻ ലഗ്നത്തിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ ആ ലഗ്നാധിപന്റെ കല്ല് മാണിക്യം സൂര്യന്റെ കല്ല് തന്നെയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാനൊക്കെ വെറുതെ നമ്മൾ പറഞ്ഞു കൊടുക്കില്ല, ധരിച്ചോളൂ. ആ ലഗ്നത്തിൽ നിൽക്കുന്ന സൂര്യൻ, സ്വന്തം രാശിയിൽ നിൽക്കുന്ന സൂര്യൻ എപ്പോഴും ബലവാനാണ്, നമുക്ക് ദോഷം ചെയ്യില്ല. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ആ സൂര്യന്റെ ദൃഷ്ടി ഒക്കെ ആസ്പദമാക്കിയാണ് നമ്മൾ ആ സൂര്യനെ കൊണ്ട് ഫലം പറയേണ്ടത്. അപ്പം നമ്മളിവിടെ സൂര്യൻ ലഗ്നാധിപനായാൽ, വീണ്ടും ഞാൻ പറയുകയാണ്, ആ ലഗ്നാധിപനാകുന്ന സൂര്യൻ ചിങ്ങൻ രാശിയിൽ നിന്നിട്ട് പാപദൃഷ്ടിയോ പാപയോഗമോ ഒക്കെ ഉണ്ടെങ്കിൽ ആ സൂര്യനെ അത് നമ്മൾ വിശകലനം ചെയ്യുക തന്നെ വേണം. എന്നിരുന്നാൽ പോലും ലഗ്നാധിപനായാൽ മാണിക്യം ധരിക്കാം. പിന്നീട് നമ്മൾ ലഗ്നം മുതൽ അഞ്ചാം ഭാവം, ലഗ്നത്തിൽ നിന്ന് എണ്ണി അഞ്ചാം ഭാവാധിപനായാൽ, സൂര്യൻ ലഗ്നാധിപൻ അഞ്ചാം ഭാവാധിപനായാൽ ധരിക്കാം. ഒൻപതാം ഭാവാധിപനായാൽ നമുക്ക് ധരിക്കാം. പിന്നെ സൂര്യന് ബലക്കുറവ്, ഞാൻ പറഞ്ഞ മാതിരി സൂര്യന്റെ ശത്രുക്ഷേത്രം, സൂര്യന്റെ ശത്രുക്ഷേത്രം എന്ന് പറയുമ്പോൾ തന്നെ തുലാം രാശിയാണ്. ആ സൂര്യൻ തുലാം രാശിയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ധരിക്കാം. നീചരാശി, നമുക്ക് ഈ നീചരാശിയാണ് ഞാനീ പറഞ്ഞ തുലാം രാശി, ശത്രുരാശിയല്ല, നീചരാശിയിൽ. പിന്നെ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ധരിക്കാം. അതെല്ലാം നമ്മൾ ഗ്രഹനില ഒരു ദേവജ്ഞനെ കൊണ്ട് നോക്കിയിട്ട് വേണം നമ്മളത് ധരിക്കാൻ. ഇതോടൊപ്പം വജ്രം, ഇന്ദ്രനീലം, വൈഡൂര്യം, ഗോമേദകം ഇവയൊന്നും ധരിക്കാനും പാടില്ല. അപ്പം നമുക്ക് ഇവിടെ സൂര്യൻ്റെ മാണിക്യത്തിനെ കുറിച്ചാണ് നമ്മൾ ഇവിടെ പറഞ്ഞത്. രണ്ടാമത് നമുക്കിനി ചന്ദ്രനെ ആസ്പദമാക്കി പറയാം. ചന്ദ്രൻ എന്ന ഗ്രഹത്തിൻ്റെ രത്നം മുത്താണ്, അതായത് പേളെന്ന് പറയും. അപ്പം നമ്മൾ സൂര്യനെ കൊണ്ട് പറഞ്ഞ മാതിരി തന്നെയാണ് ലഗ്നാധിപനായാൽ, അഞ്ചാം ഭാവാധിപനായാൽ, ഒൻപതാം ഭാവാധിപനായാൽ, പക്ഷബലം കുറവുള്ളപ്പോൾ, നീചരാശിയിൽ നിൽക്കുമ്പോൾ, വൃശ്ചികം രാശിയാണ് ചന്ദ്രൻ്റെ നീചരാശി. അതോടൊപ്പം തന്നെ കേതു, ശനി, രാഹു ഇവരുമായി യോഗം ചെയ്തു നിൽക്കുമ്പോഴൊക്കെ നമ്മൾ ഈ മുത്ത് ധരിക്കണം. ആ സമയത്തൊക്കെ നമുക്ക് ധരിക്കാം. എന്നാൽ ഇതോടൊപ്പം മരതകം, വൈഡൂര്യം, ഗോമേതകം, വജ്രം, ഇന്ദ്രനീലം ഇവ ധരിക്കാൻ പാടുള്ളതല്ല. അടുത്തത് നമുക്ക് ചൊവ്വയെ കൊണ്ടാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. ചൊവ്വയുടെ രത്നം പവിഴമാണ്. അതിന് നമ്മൾ ചെമ്പവിഴം എന്നാണ് പറയുക, റെഡ് കോറൽ എന്ന് പറയും. അപ്പം നമ്മൾ ഈ ലഗ്നാധിപനായാൽ, ചൊവ്വ ലഗ്നാധിപനായാൽ, അഞ്ചാം ഭാവാധിപനായാൽ, ഒൻപതാം ഭാവാധിപനായാൽ, ബലക്കുറവുള്ളപ്പോൾ, ശത്രുക്ഷേത്രത്തിൽ നിൽക്കുമ്പോഴോ, നീചരാശി, അതായത് കർക്കിടകൻ രാശിയാണ് ചൊവ്വയുടെ നീചരാശി. അങ്ങനെയുള്ള ഗ്രഹസ്ഥിതികൾ വരുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും പഠിച്ചിട്ട് നമുക്ക് രത്നം ധരിച്ചാൽ അത് വിധിപ്രകാരം തന്നെ ധരിക്കും. അതിൻ്റെ ദേവജ്ഞന്മാർ പറഞ്ഞു തരും, അല്ലെങ്കിൽ ഞാനേ പറഞ്ഞേക്കാം. നമ്മൾ തീർച്ചയായിട്ടും എപ്പോഴും ഏത് രത്നം, ഡയമണ്ട് ഒഴിച്ച്, ഡയമണ്ട് എന്നൊക്കെ പറയുമ്പോൾ വജ്രം, അതൊഴിച്ചാൽ ബാക്കിയുള്ള എല്ലാ കല്ലുകളും നമ്മൾ 3 കാരറ്റെങ്കിലും ഏറ്റവും കുറഞ്ഞത് നമ്മൾ ധരിക്കണം. നല്ല നിലവാരമുള്ള കല്ല് ധരിക്കണം. അത് ഏത് ഗ്രഹമാണോ ആ ഗ്രഹത്തിനെ അടിസ്ഥാനമാക്കിയുള്ള ദിവസം, ആ ദിവസം ആ ഏത് ഗ്രഹമാണോ അതിൻ്റെ അധിഷ്ഠാന ദേവത ആരാണോ. ഇപ്പം ഇവിടെ നമ്മൾ ചൊവ്വയെ കൊണ്ട് പറയുമ്പം ഭഗവതിയാണ്, ദേവിയാണ്. ചൊവ്വയെ കൊണ്ട് സുബ്രഹ്മണ്യനായിട്ട് സങ്കല്പിക്കും. പക്ഷെ സുബ്രഹ്മണ്യനെ കൊണ്ട് നമ്മൾ ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ മേടം രാശിയിൽ നിൽക്കുന്ന ചൊവ്വയാണ് സുബ്രഹ്മണ്യനെ കൊണ്ട് നമ്മൾ ചിന്തിക്കുക. വൃശ്ചികം രാശിയിലെ ചൊവ്വ ഭഗവതിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ ദിവസം ആ ഗ്രഹങ്ങളെ ആസ്പദമാക്കിയുള്ള ദിവസങ്ങൾ അനുസരിച്ച് ആ ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ ആ ഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ ആ ദേവതകൾക്ക് പറഞ്ഞിട്ടുള്ള ക്ഷേത്രങ്ങളിൽ പൂജിച്ച് ഉദിച്ച്, അതായത് 6:15 അല്ലെങ്കിൽ 6:30 ഉദയമാണെങ്കിൽ ഉദിച്ച് ഒരു മണിക്കൂറിനുള്ളിലാണ് നമ്മളിത് പൂജ ചെയ്ത് ധരിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ചൊവ്വയെ കൊണ്ട് പറയുമ്പോൾ ലഗ്നാധിപനായാൽ, അഞ്ചാം ഭാവാധിപനായാൽ, ഒൻപതാം ഭാവാധിപനായാൽ, ബലക്കുറവുള്ളപ്പോൾ, ശത്രുക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ, നീചരാശിയാകുന്ന കർക്കിടകൻ രാശിയിൽ നിന്നാൽ ഇതോടൊപ്പം മരതകം, ഗോമേതകം, വൈഡൂര്യം, ഇന്ദ്രനീലം, വജ്രം ഇവ ധരിക്കാൻ പാടുള്ളതല്ല. അടുത്തത് നമുക്ക് ബുധനെ കൊണ്ട് ഉള്ള വിശകലനമാണ്. ബുധൻ്റെ രത്നം മരതകമാണ്. അപ്പോൾ അതുപോലെ തന്നെ ലഗ്നാധിപനായാൽ, അഞ്ചാം ഭാവാധിപനായാൽ, ഒൻപതാം ഭാവാധിപനായാൽ, ബലക്കുറവുള്ളപ്പോൾ ശത്രുക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ, നീചരാശിയാകുന്ന മീനം രാശിയിൽ സ്ഥിതി ചെയ്താൽ, മൗഢ്യമുള്ളപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് ഈ മരതകം ധരിക്കാം. ഇതോടൊപ്പം പുഷ്യരാഗം, പവിഴം, മാണിക്യം, വൈഡൂര്യം, മുത്ത് ഇവ ധരിക്കാനും പാടുള്ളതല്ല. അടുത്തത് നമ്മൾ ഗുരു ബൃഹസ്പതി അഥവാ വ്യാഴം. പുഷ്യരാഗമാണ് വ്യാഴത്തിൻ്റെ രത്നം. അതുമാതിരി തന്നെ ലഗ്നാധിപനായാൽ, അഞ്ചാം ഭാവാധിപനായാൽ, ഒൻപതാം ഭാവാധിപനായാൽ, ശത്രുക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന സമയത്ത് ബലക്കുറവുള്ളപ്പോൾ, അതുപോലെ നീചരാശിയാകുന്ന വ്യാഴത്തിൻ്റെ നീചരാശിയാകുന്ന മകരം രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഒക്കെയാണ് നമ്മൾ ഈ രത്നം നമ്മൾ പഠിച്ചിട്ട് ധരിക്കേണ്ടത്. ഇതോടൊപ്പം ഗോമേതകം ധരിക്കരുത്. വജ്രം, മരതകം, വൈഡൂര്യം, ഇന്ദ്രനീലം ഇവ ധരിക്കാൻ പാടുള്ളതല്ല. അടുത്തത് നമുക്ക് ശുക്രൻ്റെ രത്നമാകുന്ന വജ്രത്തിനെ കുറിച്ചാണ് പറയുന്നത്. ലഗ്നാധിപനായാൽ, അഞ്ചാം ഭാവാധിപനായാൽ, ഒൻപതാം ഭാവാധിപനായാൽ, ബലക്കുറവുള്ളപ്പോൾ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ, അതുപോലെ നീചരാശി ശുക്രൻ്റെ കന്നിരാശിയാണ് നീചരാശി. അപ്പം ഇതോടൊപ്പം മാണിക്യം, പവിഴം, മുത്ത്, പുഷ്യരാഗം ഇവ ധരിക്കാൻ പാടുള്ളതല്ല. അടുത്തത് ശനിയെക്കുറിച്ചാണ്. ഇന്ദ്രനീലമാണ് ശനിയുടെ രത്നം. ലഗ്നാധിപനായാൽ അഞ്ചാം ഭാവാധിപൻ, ഒൻപതാം ഭാവാധിപൻ ശത്രുക്ഷേത്രത്തിൽ നിന്നാൽ ബലക്കുറവുള്ള സമയങ്ങളിൽ നീചരാശിയാവുന്ന മേടം രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ കണ്ടകശനി, ഏഴര ശനി ഈ സമയത്തൊക്കെ നമുക്ക് ശനിയുടെ കല്ലാവുന്ന ഇന്ദ്രനീലം ധരിക്കാവുന്നതാണ്. ഇതോടൊപ്പം പുഷ്യരാഗം, മുത്ത്, പവിഴം, മാണിക്യം ഇവ ധരിക്കാനും പാടുള്ളതല്ല. അടുത്തത് നമുക്ക് രാഹുവിൻ്റെ രത്നമാവുന്ന ഗോമേതകമാണ്. രാഹു ഗ്രഹനില പ്രകാരം ഇടവം, മിഥുനം, കന്നി, തുലാം, മകരം, കുംഭം രാശികളിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ബലക്കുറവുള്ളപ്പോൾ സൂര്യബന്ധമോ ദൃഷ്ടിയോ വന്നാൽ രാഹുവിൻ്റെ രത്നം ധരിക്കണം. അത് ഗോമേതകത്തോടൊപ്പം പവിഴം, മുത്ത്, മാണിക്യം, പുഷ്യരാഗം ഇവ ധരിക്കാനും പാടുള്ളതല്ല. അടുത്തത് നമ്മൾ കേതുവിൻ്റെ രത്നമാകുന്ന വൈഡൂര്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. കേതു ഗ്രഹനില പ്രകാരം ലഗ്നത്തിൽ നിന്നാൽ, അഞ്ചാം ഭാവത്തിൽ നിന്നാൽ, ഒൻപതാം ഭാവത്തിൽ നിന്നാൽ, ബലക്കുറവുള്ളപ്പോൾ സൂര്യബന്ധമോ ദൃഷ്ടിയോ വന്നാൽ ഇത് ധരിക്കണം. ഇതോടൊപ്പം പവിഴം, പുഷ്യരാഗം, മാണിക്യം, മുത്ത് ഇവ ധരിക്കരുത്. അപ്പം ഇതാണ് നമ്മൾ രത്നധാരണത്തിനെക്കുറിച്ച് നമ്മളിവിടെ ചർച്ച ചെയ്തത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, തീർച്ചയായിട്ടും വടക്കേ ഇന്ത്യയിലൊക്കെയുള്ള നമ്മൾ ആൾക്കാരെ എടുത്തു നോക്കിയാൽ ചിലപ്പോൾ 5 വിരലിലും എന്തെങ്കിലുമൊക്കെ രത്നം ധരിക്കുന്നതായിരിക്കും. അത് അവരുടെ വിധിപ്രകാരം അല്ലെങ്കിൽ അവരുടെ ജ്യോതിഷപ്രകാരം അവർ ഈ ദശാകാലങ്ങളിലും അപഹാരകാലങ്ങളിലും അവരുടെ രാശിയെ ആസ്പദമാക്കിയുള്ള രത്നങ്ങളൊക്കെ ധരിക്കാറുണ്ട്. അതൊന്നും നമ്മൾ ധരിക്കേണ്ട കാര്യമില്ല. നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഉള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ നമുക്ക് വിഷമതകളോ അരിഷ്ടതകളോ കഷ്ടങ്ങളോ അപകടങ്ങൾ, നമുക്ക് ഒരു ഉയർച്ചയില്ലായ്മ, ഇങ്ങനെയൊക്കെയുള്ള നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ നമ്മുടെ ജാതകം ഗ്രഹനില നല്ലൊരു ദൈവജ്ഞനെ കൊണ്ട് പരീക്ഷിച്ച് അതിനുശേഷം നമുക്ക്, പക്ഷേ ഞാൻ ഒരു കാര്യം കൂടി പറയാം, രത്നം ധരിച്ചതുകൊണ്ട് മാത്രം നമ്മളാകുന്നില്ല. നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഭരദേവതയെ ആചരിക്കണം. ഭരദേവതയ്ക്ക് സമയാസമയത്ത് ഭരദേവതാ സ്ഥാനത്ത് നമ്മൾ ദർശനം ചെയ്ത് ഭരദേവതയെ പ്രീതിപ്പെടുത്തിയാൽ തന്നെ നമുക്ക് നടക്കാത്ത ഒരു കാര്യവും ഇല്ലെന്ന് നമുക്ക് ഏവർക്കും അറിയാം. പ്രത്യേകിച്ചും ഞാനത് പലർക്കും തെളിയിച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഭരദേവതയെ ആചരണമില്ലാത്തിരുന്ന സമയത്തും ഭരദേവതയെ ആചരിക്കാൻ തുടങ്ങിയ സമയത്തുമുള്ള ഓരോരുത്തരുടെ വ്യത്യാസങ്ങൾ അത് അവരവർക്ക് തന്നെ മനസ്സിലാകുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഭരദേവതയെ ആചരിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഈ രത്നധാരണം ചെയ്യുകയാണെങ്കിൽ, അതുപോലെ തന്നെ ഈ രത്നധാരണം നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഓരോ രത്നങ്ങൾക്ക് അല്ലെങ്കിൽ അധിഷ്ഠാന ദേവതയാകുന്ന ആ ഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ ദേവതമാർക്ക് അവരെ പ്രീതിപ്പെടുത്താനുള്ള വഴിപാടുകളോ അല്ലെങ്കിൽ നമ്മൾ അവരുടെ മൂലമന്ത്രങ്ങളോ ധ്യാന ശ്ലോകങ്ങളോ ഒക്കെ നമ്മൾ സ്വയം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം നമുക്ക് കിട്ടുന്നതാണ്. ഉദാഹരണത്തിനായിട്ട് ഞാൻ പലരുടെയും ഗ്രഹനില പഠിച്ചതും പ്രകാരം പലരും എന്നോട് പറഞ്ഞു, എനിക്ക് ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് സന്താനങ്ങളില്ല, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല. അതിനെയൊക്കെ ആസ്പദമാക്കി നമ്മൾ ആ ഗ്രഹനില പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പം അഞ്ചാം ഭാവത്തിനെ കൊണ്ട് നമുക്ക് സന്താനങ്ങളെക്കുറിച്ച് ചിന്തിക്കാം, സന്താനത്തിൻ്റെ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. അപ്പോൾ ആ അഞ്ചാം ഭാവത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അഞ്ചാം ഭാവത്തിൽ ആ രത്നങ്ങൾ, അത് ആ ഗ്രഹങ്ങൾ നീചസ്ഥിതിയിലോ അല്ലെങ്കിൽ ആ ബലമില്ലാത്ത സമയത്തൊക്കെ നിൽക്കുന്ന സമയത്തൊക്കെ നമ്മൾ ആ അഞ്ചാം ഭാവാധിപൻ്റെ രത്നം കണ്ടുപിടിച്ച് അത് ധരിക്കാൻ നമ്മൾ പറഞ്ഞു കൊടുത്ത് അവർക്ക് കുട്ടികളുടെ ദോഷം മാറിക്കിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് ഏഴാം ഭാവത്തിൽ, അപ്പോൾ ഈ ലഗ്നാധിപതി, അഞ്ചാം ഭാവാധിപതി, ഒൻപതാം ഭാവാധിപതി, അപ്പം ഇങ്ങനെയുള്ള ഈ മൂന്ന് ഭാവാധിപതിമാര് ഇപ്പൊ ഏഴിലൊക്കെ ചില സമയത്ത് ഏഴില് ദാമ്പത്യഭാവത്തിലൊക്കെ നീചസ്ഥിതിയിലൊക്കെ നിന്നാൽ ആ രത്നം ധരിച്ചാൽ തീർച്ചയായിട്ടും ആ ഏഴാം ഭാവത്തിന് പുഷ്ടിയുണ്ടാവും. അതുപോലെ തന്നെ പലർക്കും നമ്മൾ ഈ രത്നധാരണ ഉപദേശിച്ചു കൊടുത്തതിന് ശേഷം ജോലി കർമ്മസ്ഥാനത്തിന് പുഷ്ടിയുണ്ടായിട്ടുണ്ട്. അവർ നമ്മുടെ ഈ ചാനലിൽ തന്നെ അതിന് വന്ന് എഴുതിയിട്ടിട്ടുണ്ട്, അവർക്ക് കിട്ടിയ ഫലങ്ങളൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്. പലരും ധാരാളം പേരങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പത്താം ഭാവത്തിൽ, അതായത് ഈ മൂന്ന് ഭാവങ്ങളുടെ ലഗ്നാധിപതി, അഞ്ചാം ഭാവാധിപതി, ഒൻപതാം ഭാവാധിപതിയാകുന്ന ഗ്രഹം കർമ്മസ്ഥാനത്ത് പത്താം ഭാവത്ത് നീചസ്ഥിതിയിലോ ബലമില്ലാതെ നിൽക്കുന്ന സമയത്തോ ഒക്കെ നമ്മളിത് പറഞ്ഞു കൊടുക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, അവനവന് ദൈവത്തിൻ്റെ സ്വാധീനം കൂടി ഉണ്ടായിരിക്കണം. ദൈവാധീനം എന്ന് നമ്മൾ പറയും. അത് ദൈവാധീനം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ദേവജ്ഞർ പറഞ്ഞു കൊടുക്കുന്നത് ഫലവത്തായിട്ട് വരികയുള്ളൂ. അല്ല ഒരു ദേവജ്ഞൻ മാത്രം പറഞ്ഞുകൊണ്ട് കാര്യം നടക്കില്ല. അവനവൻ കൂടി അതിന് കഷ്ടപ്പെടണം. അപ്പോൾ ഇതാണ് നമ്മൾ രത്നധാരണം കൊണ്ടുള്ള ഫലങ്ങൾ ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് അറിയാനോ അറിയിക്കാനോ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ ഈ ചാനലിൽ തന്നെയുണ്ട്. അതിൽ ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. ഇത് എല്ലാവരും മനസ്സിലാക്കുക, മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.